സമയനിഷ്ഠ പാലിക്കുന്ന ലോകത്തിലെ മികച്ച ഓൺ ടൈം വിമാനകമ്പനികളുടെ പട്ടികയിൽ അഞ്ചാമതെത്തി Qatar airways. ദോഹ വിമാന കമ്പനികളിൽ സമയനിഷ്ഠയിൽ വീണ്ടും റെക്കോർഡിട്ട് Qatar airways. ലോകത്ത് ഏറ്റവും കൃത്യനിഷ്ഠത പാലിക്കുന്ന എയർലൈൻസുകളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനം നേടിയാണ് ഓൺ ടൈം എയർലൈനായി Qatar എയർവേസിനെ തിരഞ്ഞെടുത്തത്. സിറിയം പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിലാണ് Qatar airways നേട്ടം ആവർത്തിച്ചത്. ട്രാക്ക് ചെയ്ത തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം വിമാനങ്ങളിൽ എൺപത്തിരണ്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനമാണ് ഓൺ ടൈം അറൈവലായി കണക്കാക്കുന്നത്. നിശ്ചിത സമയത്തിന്റെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരുന്നതാണ് ഓൺ ടൈം അറൈവലായി കണക്കാക്കുന്നത്. രണ്ട് ലക്ഷത്തിലേറെ വിമാനങ്ങളാണ് പരിശോധനയുടെ ഭാഗമായി പരിഗണിച്ചത്. ഇവയിൽ സർവീസ് പൂർത്തിയാക്കിയതിന്റെ കണക്കിലും Qatar airways മുന്നിൽ തന്നെയാണ്. തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം സർവീസുകളും സമയനിഷ്ഠയോടെ ലക്ഷ്യത്തിലെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. സിറിയം ഓൺടൈം വിമാനത്താവളങ്ങളുടെ പട്ടികയിലും Qatar എയർവേസിന്റെ ആസ്ഥാനമായ ഹമദ് രാജ്യാന്തര വിമാനത്താവളം ഇടം നേടി. വിമാനങ്ങളുടെ പുറപ്പെടലിലും ലാൻഡിംഗിലും സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് പത്താം സ്ഥാനമാണ് ഹമദ് സ്വന്തമാക്കിയത്. എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണ് പ്രകടനം. ഈ പട്ടികയിൽ റിയാദ് കിങ് ഖാലിദ് രാജ്യാന്തര വിമാനത്താവളം ഒന്നാം സ്ഥാനം നേടി. മെക്സിക്കൻ എയർലൈൻ കമ്പനിയായ എയ്റോ മെക്സിക്കോയാണ് ലോകത്ത് സമയനിഷ്ഠയിൽ ഒന്നാം സ്ഥാനത്ത്. സൗദിയ എയർലൈൻസ് രണ്ടാമതും എൺപത്തിയാറ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം, ജോർജിയയിലെ അറ്റ്ലാന്റ കേന്ദ്രീകരിച്ച ഡെൽറ്റ എയർലൈൻസ് മൂന്നും എൺപത്തിരണ്ട് ദശാംശം എട്ട് ഒമ്പത് ശതമാനം സ്ഥാനങ്ങളിലാണ്. മെക്സിക്കൻ എയർലൈൻ കമ്പനിയായ എയ്റോ മെക്സിക്കോ ട്രാക്ക് ചെയ്ത വിമാനങ്ങളിൽ എൺപത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ് ഓൺടൈം പ്രകടനം. ഒന്ന് ദശാംശം ഒമ്പത് ആറ് ലക്ഷം വിമാനങ്ങളിൽ തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം മൂന്ന് രണ്ട് ലക്ഷ്യസ്ഥാനത്തു എത്തിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ വ്യോമ കമ്പനിയായ അസുൽ ബ്രസീലിയൻ എയർലൈൻസ്, കൊളംബിയൻ കമ്പനിയായ S A Avianca, Liberia, Scandinavian Airlines, S A S, United Airlines, U A എന്നിവർ ആദ്യ പത്തിലുള്ള മറ്റു വിമാന കമ്പനികളാണ്.